ചേട്ടൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
എന്റെയോ?
ആ ചോദിച്ചാ, ചുമ്മാ ചോദിച്ചാ.
എൻ്റെ ഏകദേശം ഒരു 30 വർഷത്തിന് മേളിൽ.
ആ 30 വർഷമായി.
ആ 30 32
വെഡിങ് ആനിവേഴ്സറി ഒരു ഡേറ്റ് അല്ലേ ഉള്ളൂ?
അത് എത്രയേ ഉള്ളൂ. ആ ആ
ആ, ഞങ്ങൾക്ക് 3 ഡേറ്റ് Wedding Anniversary. ഒന്ന് ഞാൻ എൻ്റെ വൈഫിനെ വിളിച്ചുകൊണ്ട് പോയ ഡേറ്റ്,
എങ്ങനെ?
വീട്ടിൽ നിന്ന് തട്ടിക്കൊണ്ട് പോയ ഡേറ്റ് അവരുടെ വീട്ടിൽ നിന്ന്, പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ വൈഫിനെ ഞങ്ങൾ തട്ടിക്കൊണ്ട് പോകണത്.
ഓ, അവരുടെ വീട്ടിൽ നിന്ന്. ആ ആ അത് കളിക്ക്. ആ
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ രജിസ്റ്റർ മാരേജ് ചെയ്തൊരു ഡേറ്റ്, പിന്നെ കല്യാണമായിട്ട് നടത്തി.
ആ ആ
അങ്ങനെ 3 ഡേറ്റാണ് ഞങ്ങൾക്ക് Wedding Anniversary.
ആ മൂന്നി പഴിച്ചാ നാലെന്നാ.
പിന്നെ പോയില്ല, ഒന്നിപ്പഴിച്ചാ 3.
അല്ല, അങ്ങനല്ല, ഇവിടുത്തെ തത്വം മൂന്നി പഴിച്ചാ നാലെന്നാ.
ആ ശരി, ഇനി വരാതിരിക്കട്ടെ, അങ്ങനെ അങ്ങനെ വരാതിരിക്കട്ടെ എന്ന്.
അത് കാരണം അല്ല, അങ്ങനല്ല, ഇതിനെ തന്നെ. ഓ, വലിയ ആഗ്രഹമല്ലേ? ഓ, അങ്ങനല്ല ഞാൻ പറഞ്ഞത്. ചില 60 വയസ്സിൽ വീണ്ടും ഒരു കല്യാണം നടത്തും, ചിലപ്പോൾ 70 വയസ്സിൽ. എന്തിനാണെന്നറിയാം? വീണ്ടും ഒരു റീബർത്ത് എന്ന് പറയും. കാരണം ഒരു രാശിയാണല്ലോ ഈ കല്യാണം.
അതെ അതെ.
എപ്പോഴും ഒരു രാശിയാണ്. കാരണം എല്ലാ മനുഷ്യനും ഈ കല്യാണം എന്ന് പറയുന്ന ഒരു രാശിയാണ്. അത് ചിലപ്പം നന്നാവാം, ചിലപ്പം പ്രശ്നമാകാം.
അല്ല, എൻ്റെ കാര്യത്തിൽ ഇപ്പം ഈ പറഞ്ഞ പോലെ എൻ്റെ രാശി എൻ്റെ കല്യാണോ?
ആ ആണോ?
അതെ
അപ്പോൾ പിന്നെ നിങ്ങളൊരു 60 വയസ്സാകുമ്പോൾ വീണ്ടും ഒരു രസമല്ലേ, നിങ്ങളുടെ മക്കളും മക്കളുടെ മക്കളും എല്ലാം കൂടെ നിന്ന് നിങ്ങളൊരു വേദിയിലിരുന്ന് കല്യാണം കഴിക്കുന്നു. അങ്ങനെ ഒരു സ്ഥലത്ത് നമ്മൾ ഹണിമൂണിനൊക്കെ പോകുന്നു, കറങ്ങിയിട്ട് വരുന്നു. എന്തെങ്കിലും ആയിക്കോട്ടെ, എന്നാലും ഒന്ന് കറങ്ങിയിട്ട് വരുന്നു.
തീർച്ചയായിട്ടും.
അപ്പോൾ അത് റീബർത്തായി. ഇത് കേട്ടോണ്ടിരിക്കുന്നവർ ചിലപ്പോൾ വിചാരിക്കും ഒന്ന് പോയാലോ എന്ന്.
അല്ല, അങ്ങനെ ചെയ്യണം, അത് വേണം. നമ്മുടെ അച്ഛനും അമ്മയാണെങ്കിലും ഇത്ര ഏജൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ അതിൻ്റെ കൂടെ നിൽക്കണം, അവരുടെ കൂടെ.
എങ്ങനെയാണ് ഈ പ്രേമം തുടങ്ങിയത്?
പ്രേമം തുടങ്ങിയൊന്നുമല്ല. അപ്പോൾ എനിക്കൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടായിരുന്നു. ഞാൻ ഈ മിമിക്രിക്ക് മുമ്പ് ഡാൻസായിരുന്നു. ഡാൻസ് എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഡാൻസ് അല്ല കേട്ടോ, ഇപ്പോഴല്ലേ സിനിമാറ്റിക് ഡാൻസൊക്കെ വന്നു.
ആ ആ
അന്നത്തെ നെല്ലുകുത്ത് കുത്ത് ഡാൻസാണ്, ഇത് ഡാൻസാണ്.
ആ ഓ ഓ
അപ്പോൾ അങ്ങനെ ഡാൻസ് കുട്ടികളെ പഠിപ്പിക്കുന്ന സമയത്ത് അവിടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കാൻ വന്ന പെൺകുട്ടികളുടെ കുറേ പാരൻസ് പറഞ്ഞു അവർക്ക് ക്ലാസിക്കൽ ഡാൻസ് മക്കളെ പഠിപ്പിക്കണമെന്ന് പറഞ്ഞു.
ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെ? തൃപ്പൂണിത്തുറ.
ആ തൃപ്പൂണിത്തുറ ഉദയം പേരൂർ തന്നെ, എല്ലാം അവിടെ തന്നെ, അവിടെ വിട്ടൊരു കളിയില്ല.
എല്ലാം അവിടെ തന്നെ. ശരി.
അപ്പോൾ അങ്ങനെ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് ക്ലാസിക്കൽ ഡാൻസ് പഠിപ്പിക്കാനൊരു ടീച്ചർ വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ വൈഫ് RLV diploma പഠിച്ചിട്ടിരിക്കുക അന്നേരം,
ആ ആ സ്കൂൾ. ഓ, പാട്ട്, സംഗീതം, ഭരതനാട്യം.
ഭരതനാട്യം. ആ അപ്പം അങ്ങനെ എൻ്റെ കൂട്ടുകാരൻ്റെ അമ്മയുടെ ചേച്ചിയുടെ അനിയത്തിയുടെ മോനാണ്.
ആ
അപ്പോൾ അവൻ വഴി കൊണ്ടുവന്നാണ്.
ആ
അങ്ങനെ വന്നു. ക്ലാസിക്കലും ഈസ്റ്റേണും വെസ്റ്റേണും കൂടെ മിക്സായി ഒരാഴ്ച കൊണ്ട് സംഭവം മിക്സായി.
സംഭവം മിക്സായി. ആ അപ്പോൾ ആ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങി എത്ര കാലം കഴിഞ്ഞിട്ട് അവിടെ വന്നേ?
അപ്പം ഞങ്ങളങ്ങനെ അധികമൊന്നും ഞാൻ തുടങ്ങിയിട്ട് കുറേ ആയി. അപ്പോൾ ഈ ക്ലാസിക്കൽ പഠിക്കണമെന്നൊരു ആവശ്യം പറഞ്ഞപ്പോഴത്തേക്കാണ് ഇങ്ങനെ ആളെ കൊണ്ടുവന്നത്.
ആ ആ ശരി. ആ
പക്ഷേ ഞങ്ങളുടെ പ്രേമം കഴിഞ്ഞ ഒറ്റ മാസം കൊണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് പൂട്ടിക്കെട്ടി.
പൂട്ടി. അല്ല, അതിന് മുമ്പുള്ളൊരു സംഭവം ഞാൻ കേട്ടു. നമ്മുടെ മധുബാലകൃഷ്ണൻ അവിടെയാണല്ലോ താമസിക്കുന്നത്.
ഏതാ? ആ ആ
അപ്പം ഞാൻ പറഞ്ഞായിരുന്നു, ഇങ്ങനെ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് പറഞ്ഞായിരുന്നു ഇതുപോലെ പാഷാണം ഷാജിയാണ് വരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു എന്തോ ഒരു സംഗീതം അറിയാമോ എന്ന് ചോദിക്കണമെന്ന് പറഞ്ഞു.
സംഗീതേ?
ആ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചതാണ്.
ഏയ്, അവിടെ സംഗീതമൊന്നും ഉണ്ടായിരുന്നില്ല.
ഓ, അങ്ങനെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. പുള്ളിക്ക് സംഗീതമായിട്ടാണല്ലോ ബന്ധം. അപ്പോഴത്തെ പറഞ്ഞു ഇതുപോലെ സംഗീത എന്ന ഒരു കുട്ടിയുണ്ടായിരുന്നു അവിടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച പാഷാണം ഷാജിയായിട്ട് ഭയങ്കര എന്താണ് ഭയങ്കര ഇഷ്ടമായിരുന്നു എന്നൊക്കെ പറഞ്ഞു.
ആ ആ സംഗീതക്ക് ഛേ, ഇതിപ്പോൾ പറഞ്ഞ എന്താ കാര്യം?
ആ പക്ഷേ ആ അല്ല, ചുമ്മാ പറഞ്ഞെന്നല്ലേ ഉള്ളൂ.
എന്തായാലും സംഗീതം കേൾക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഇപ്പൊ പറയേണ്ട കാര്യമല്ല, അന്നേ പറയണ്ട.
അല്ല, അങ്ങനെ ഉണ്ടാവും. സംഗീതം മാത്രമല്ല, ആ പഞ്ചായത്തിൽ ഒരുമിക്ക പെൺകുട്ടികൾക്കും അങ്ങനെ ഒരു ഇഷ്ടമൊക്കെ എന്നോട് ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
ആ, അങ്ങനെയല്ല, അതിപ്പോൾ എൻ്റെ അന്നേരത്തെ കോലം കണ്ടിട്ടുണ്ടെങ്കിൽ, അല്ല കോലം കണ്ടിട്ടാണെങ്കിൽ ഒരു പെണ്ണും പ്രേമിക്കില്ല.
അത് എന്ത് കണ്ടിട്ട്? ആ അതന്നെ. ആ
പക്ഷേ ഞാൻ ബിഹേവ് ചെയ്യുന്ന രീതി, അവരോട് പെരുമാറുന്നത്, അതായിരുന്നു എൻ്റെ ഒരു ക്വാളിറ്റി.
ആ കറക്റ്റ് Correct correct. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. കാരണം നമ്മുടെ രൂപത്തിലും ഭാവത്തിലും ഒന്നുമല്ല, നമ്മളുടെ ഇവിടെ
ഒന്നുമില്ല. ആ, അതാണ്.
ഇവിടം തുറന്നങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ഏത് നല്ല രീതിയിൽ നമ്മൾ നല്ല പ്ലസൻ്റായിട്ട് പോയി കഴിഞ്ഞാൽ അല്ലേ? വൈഫിനറിയാമോ ഈ സംഗീതം?
ഏത് പിന്നെ വൈഫൊക്കെ എപ്പോഴും സ്ഥിരം സംസാരിക്കണല്ലേ സംഗീതം എന്ന് പറഞ്ഞാൽ. അന്നേരം പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സമയത്ത് ചേട്ടൻ പറഞ്ഞ പോലെ മധുചേട്ടനൊന്ന് വിളിച്ചിട്ട് പറ, എനിക്ക് അഡ്രസ്സും നമ്പറും ഒന്ന് തരാൻ പറ, ഞാനിത് അന്വേഷിച്ചുകൊണ്ടിരിക്കുക.
ആ ആ ശരി.